ഞാൻ എപ്പോഴും എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഫ്രീ കാർസും അതുപോലെ തന്നെ ഫ്രീ ക്യാഷും ഒക്കെ ഇങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും എന്തുകൊണ്ട് ഒരു പബ്ലിക് റൂമിൽ കയറിയിട്ട് ഇതുപോലൊരു ഫ്രീ കാറും ക്യാഷും ഒക്കെ കൊടുത്തുകൂടാന്ന്. അപ്പോൾ ഇവിടെ വരുന്നവരെ എനിക്കും അറിയത്തില്ല, അവർക്ക് എന്നെ അറിയത്തില്ലായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഇന്ന് ഞാനിത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു കാറ് മാത്രമല്ല, കുറേ കാറുകൾ നമ്മൾ ഇന്ന് അവർക്ക് വേണ്ടി കൊടുക്കും. ഇതിലാരേലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കാണുമോ? ആ, നമുക്ക് നോക്കാം. ഞാനിപ്പോൾ നമ്മുടെ സിറ്റി വണ്ണിലാണ് വന്നിരിക്കുന്നത്. മെയിൻലി എല്ലാ കാർ ട്രേഡും കാര്യങ്ങളൊക്കെ നടക്കുന്നത് നമ്മുടെ ഈ ഒരു സിറ്റി വണ്ണിലാണ്. എൻ്റെ ഒരു ആഗ്രഹം ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാൾക്ക് മാത്രം ഇത് കിട്ടിയാൽ മതിയെന്നാണ്. കാരണം അവർക്ക് ഈ ഒരു ഗെയിമിലേക്ക് ആദ്യമായിട്ട് വന്നവർക്കൊക്കെ ഭയങ്കര ആഗ്രഹമായിരിക്കും ഇതുപോലത്തെ കാറുകളൊക്കെ ഓടിക്കണമെന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കിട്ടിയാൽ മതിയായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ എന്തായാലും കേസ് മൊത്തം ഫുള്ളാണ് കേട്ടോ. അതെ, ക്യാരവാനും വണ്ടികൾ, കുറേ വണ്ടികളൊക്കെ കിടപ്പുണ്ട്. എൻ്റെ മോനെ കേസ്, ഞാൻ എത്ര നാളായെന്നറിയും ഇതുപോലത്തെ ഒരു പബ്ലിക് റൂമിൽ കയറിയിട്ട്. പണ്ടെങ്ങാണ്ട് കയറിയാണ്, ഇപ്പോഴാണ് അതിന് ശേഷം ഒന്ന് ഞാൻ കയറുന്നത്. എന്തായാലും നമുക്ക് അപ്പുറത്ത് കേസ് ഒരു സ്ഥലമുണ്ട്, അപ്പോൾ നമുക്ക് നേരെ അവിടെ കൊണ്ട് വണ്ടി ഇടാം. അത് ഇച്ചിരി മാറിയല്ലേ ഇരിക്കുന്നത്. അപ്പം അവിടെ വെച്ച് നമുക്ക് ഈ ഒരു കാർ അങ്ങ് കൊടുത്തേക്കാം. എൻ്റെ ഇതുണ്ട് കണ്ടോ, നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു സ്ഥലം പോലെ ഉണ്ടല്ലോ ഇത് കണ്ടിട്ട്. ഞാൻ കുറേ ദിവസമായി വിചാരിക്കുന്നു ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. ഞാൻ നേരത്തെ ഒക്കെ ചെയ്തിട്ടുണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇതുപോലെ ഗിഫ്റ്റ് കൊടുക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുന്നത് ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഇതെന്താണ് കേസ് ഇങ്ങനെ ഇരിക്കുന്നത്? ഈ വണ്ടിയുടെ ബോഡിയൊക്കെ എന്തിയേ? ഇത് ഏതാ വണ്ടി? അത് ശരി, അതിന് വേണ്ട അത്രയും രൂപയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇവിടൊക്കെ എന്ന് പറയുകയാണെങ്കിൽ ഇവരൊരു ലിമിറ്റ് ഇല്ലാത്ത പൈസയാണ് വണ്ടിക്കൊക്കെ ഇടുന്നത്. ചുമ്മാ സീറോ ഒക്കെ അങ്ങ് അടിച്ചങ്ങ് വിടുന്ന. അതങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആരും വാങ്ങിക്കത്തില്ല. അതാണ് ഒരു മെയിൻ പ്രശ്നം. അപ്പോൾ അതെ, എന്തായാലും ആൾക്കാരൊക്കെ ഗൈസ് ആ ഒരു സൈഡിലാണ് നിൽക്കുന്നത്. നമുക്കെന്തായാലും ഇവിടെ അങ്ങനെ ആരെയും കാണാനില്ല. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ആ ഒരു വൺ റുപ്പിക്ക് നമുക്ക് ഈ ഒരു കാർ അങ്ങ് ഇട്ടേക്കാം. ഓക്കെ, ഞാൻ എന്തായാലും വൺ റുപ്പി ഇട്ട് ഓക്കെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ മോൻ ഇവിടെ ആരും ഇല്ല കേട്ടോ. എന്തായാലും ആരേലും വരും. ഈ ഒരു ഔഡി ഓക്കെ ഗൈസ് ഒരുത്തൻ വരുന്നുണ്ട്. എൻ്റെ മോനെ അവൻ വാങ്ങിച്ചു കേട്ടോ. റിയലി ഹാൻഡ്സോ അങ്ങനെ എങ്ങാണ്ട് പറയുന്ന ഒരുത്തനാണ് വാങ്ങിച്ചിരിക്കുന്നത്. എന്തായാലും അവൻ ഹാപ്പി ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ എന്തായാലും ഹാപ്പിയായി. ഇതല്ല, ഇനി അടുത്ത വണ്ടിയായിട്ട് ഞാൻ വരാൻ പോവാണ്. വേറെ ലെവൽ വണ്ടിയായിരിക്കും. അടുത്ത ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന വണ്ടി നമ്മുടെ B M W M five G ninety ആണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരുടെ കേസ് ഒരു ഡ്രീം കാറും കൂടാണ് ഇത്. അപ്പോൾ അങ്ങനത്തെ ഒരാൾക്ക് കിട്ടിയാൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു വണ്ടി എടുത്തോണ്ട് വന്നേ ഉള്ളൂ. ഞാനങ്ങനെ ഓടിച്ചൊന്നുമില്ല, ജസ്റ്റ് അലോയൊക്കെ ഇട്ട് ഞാൻ പെട്ടെന്ന് തന്നെ എടുത്തോണ്ട് വന്നതാണ്. അപ്പം നേരെ കേസ് നമുക്കങ്ങ് അവിടെ പോയി അങ്ങ് കൊടുത്തേക്കാം. സെയിം ആ ഒരു സിറ്റി വണ്ണിൽ തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതെനിക്ക് തോന്നുന്നു വേറൊരു റൂമാണ്, മുമ്പേ കയറിയ റൂമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ അങ്ങനെ മലയാളികൾ, ഞാൻ അങ്ങനെ ചാറ്റ് ചെയ്തിട്ട് ഇവിടെ അങ്ങ് മലയാളികളൊന്നും ഇല്ല കേട്ടോ. എല്ലാം ഈ ഒരു പുറത്തുള്ള ആൾക്കാരൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആ ഒരു കൂട്ടത്തിൽ കാണത്തില്ലായിരിക്കും. എവരെ എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു സ്ഥലത്ത് മുമ്പത്തേനെക്കാട്ടിലും ആൾക്കാർ കൂടുതലാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ അങ്ങ് സ്ഥലമൊന്നും ഇല്ലല്ലോ. ദേ ഈ ഒരു മച്ചാൻ്റെ വണ്ടി ഇപ്പോൾ ആരോ വാങ്ങിച്ചു. അപ്പം വണ്ടി എടുത്തോണ്ട് പോയിരുന്നെങ്കിൽ നമുക്കങ്ങോട്ട് ഇടാമായിരുന്നു. ഇടേ എടുത്തോണ്ട് പോടേ. ഷേ, എന്താ പോവാത്തെ ഗൈസ്? നമ്മുടെ വണ്ടി ഇവിടെ ഇ- ഏ, ഇട്ടപ്പം എന്താ ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. സെല്ലെന്നൊക്കെ പറഞ്ഞ് ഏതാണ്ട് ഇട്ടിട്ടുണ്ട്. എൻ്റെ മോനെ ഗൈസ്, സെല്ല് ചെയ്യാനായിട്ട് ഞാൻ പോവാണ്. പക്ഷെ നമുക്കിവിടെ സ്ഥലം മാറ്റുന്ന ലക്ഷണം കാണുന്നില്ല. അതുകൊണ്ട് നമുക്ക് നേരെ അപ്പുറത്ത് സ്ഥലം കാണുമായിരിക്കും, നമുക്ക് അതും കൊണ്ട് അങ്ങോട്ടങ്ങ് പോയേക്കാം. ഓക്കെ, അപ്പം എന്തേ ഓ ഓ ഇവിടെ സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ രണ്ടെണ്ണം ഫ്രീ ആയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ദേ നമുക്ക് പെട്ടെന്ന് തന്നെ വണ്ടി അങ്ങ് ഇട്ടേക്കാം സെയിലിന്. ഇതേണ്ട എക്സ്ചേഞ്ചോ എന്താണ്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ വണ്ടിക്ക് ഇത്രയും ഡിമാൻഡൊക്കെ ഉണ്ടായിരുന്നോ എൻ്റെ മോനെ? ഓക്കെ, ഇടാൻ നോക്കിയിരിക്കുവായിരുന്നു, ആരോ വന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ആരാ ചിരിക്കുന്ന അവിടെ കിടന്ന്? ഹ, ഹ, ഹ. ഉം, അവനായിരിക്കും മിക്കവാറും വണ്ടി കിട്ടിയത്. ഓക്കെ, അപ്പോൾ ദേ അടുത്ത വണ്ടി ഞാൻ കൊടുത്തിരിക്കുകയാണ്. ഇനി അടുത്ത വണ്ടിയായിട്ട് വരാം. അടുത്തായിട്ട് ദേ ഞാൻ നമ്മുടെ പ്രീമിയം കാറായിട്ടുള്ള ഏ ഡേ വണ്ടി ഷടാ ഏ ആ ഒരു മൂട്ടക്കാർ എൻ്റെ ബെൻസ് ഇടിച്ച് തകർത്താ. നീ അത്രയ്ക്കാടാ ചെറുക്കാ. ഷടാ. ഓക്കെ, ഞാൻ അടുത്തതായിട്ട് എടുത്തിരിക്കുന്ന വണ്ടി നമ്മുടെ ബെൻസാണ്. അപ്പോൾ ഇതും അതുപോലെ തന്നെ ഗൈസ് കുറേ ആൾക്കാരുടെ ഒരു ഡ്രീം കാറായിരിക്കും ഇത്. എന്തായാലും ഈ ഒരു കാറാണ് ഞാനിപ്പം കൊടുക്കാൻ പോകുന്നത്. ജസ്റ്റ് എനിക്കൊരു കളറും കിട്ടിയില്ല, അതുകൊണ്ട് ഞാനൊരു റെഡ് കളർ അങ്ങ് അടിച്ചിട്ടു. അപ്പോൾ ഇനി ഇവിടുന്ന് ഗൈസ് നമുക്ക് കുറച്ച് ദൂരമുണ്ട് നമ്മുടെ ആ ഒരു കാർ സെയിലിലേക്ക്. ഇതെന്ത് ഈ വണ്ടീനെ നീങ്ങാത്തെ? ഓക്കെ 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 ആ ഇനി നമുക്ക് നേരെ ആ ഒരു കാർ സെയിലിലേക്ക് വിട്ടേക്കാം. ഈ റൂമിൽ ഇത്ര ആൾക്കാരുള്ളതുകൊണ്ട് നല്ല രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ലാഗ് വരുന്നുണ്ട്. പിന്നെ ഞാൻ ഹൈ ക്വാളിറ്റിയിലിട്ടാണ് കളിക്കുന്നത്, അത് വേറെ കാര്യം. ഞാൻ ബിഗിനർ ആയിരുന്ന സമയത്ത് ഇതുപോലൊക്കെ ആരേലും വണ്ടി തന്നിരുന്നേലും ഞാൻ അന്ന് ഹാപ്പി ആയേനെ. പക്ഷേ അന്നൊന്നും ഗൈസ് ഇതുപോലെ ആരും വണ്ടി തരത്തില്ലായിരുന്നു. എന്തൊരു എന്തൊരു കഷ്ടമാണ്. ഓക്കെ, ബെൻസ് ഞാൻ സെയിലിനിട്ടിട്ടുണ്ട് ഇപ്പം തന്നെ. ആ അതെ, ഇടാൻ നോക്കിയിരിക്കുവാണ് വണ്ടി വാങ്ങിച്ചോണ്ട് പോകാനായിട്ട്. ഇപ്പം ഞാൻ ഈ ഒരു രൂപയ്ക്ക് പകരം വല്ല വൺ മില്യൺ വല്ല ഇട്ടിരുന്നാൽ ഒരു ഒരു കുഞ്ഞും ഗൈസ് വാങ്ങിച്ചുകൊണ്ട് പോകത്തില്ല. എന്തായാലും ഈ ഒരു റൂമിൽ കയറിയവർക്ക് നല്ല ലക്കാണ്. അപ്പോൾ അടുത്ത വണ്ടി ഗൈസ് വേറെ ലെവൽ സാധനമാണ്. അതെ, ഞാനൊരു ക്യാരവാനുമായിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാൻ വരെ ആഗ്രഹിക്കുന്ന ഒരു വണ്ടിയാണിത്. അപ്പോൾ ഈ ഒരു വണ്ടിയാണ് ഞാൻ ഫ്രീ ആയിട്ടൊന്ന് കൊടുക്കാൻ പോകുന്നത്. ഈ ഒരു വണ്ടി ഞാൻ ഗീവ് ഒക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഗൈസ് ഇങ്ങനെ ഒരു ക്യാരവാൻ ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കണം കൊടുക്കണമെന്ന് വെച്ചിരിക്കുന്നു. അതിനായിട്ട് ഞാനിങ്ങനെ യൂസ് ചെയ്യാണ്ട് ഇങ്ങനെ വെച്ചോണ്ടിരുന്ന ഒരു വണ്ടിയാണിത്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന സിറ്റി ടു ആണ്. ഈ ഒരു മാപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ ആരും കാർ ട്രേഡിനൊന്നും വരുന്നതല്ല. ഇവിടെ മെയിൻലി ആൾക്കാർ വരുന്നത് ഡ്രിഫ്റ്റ് ചെയ്യാനായിട്ടാണ്. ഇപ്പം എന്താ നമ്മളാ ഒരു മാപ്പ് എടുത്ത് നോക്കുമ്പോൾ വേണ്ട ഒരു കാർ ട്രേഡ് നടക്കുന്നിടത്ത് ഒരു മനുഷ്യൻ പോലും ഇല്ല. അപ്പോൾ അവിടെ ചെന്നാണ് നമ്മുടെ ഈ ഒരു ക്യാരവൻ ഞാൻ കൊടുക്കുന്നത്. അതിനു മുമ്പ് തന്നെ കേസ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്യണം ഇതുപോലൊരു സർപ്രൈസ് ഉണ്ടെന്നും പറഞ്ഞ്. കുറേ പേരുടെ ഒരു വലിയ ഡ്രീമാണ് കേട്ടോ ഈ ഒരു വണ്ടി എടുത്തിട്ട് ഇതുപോലെ എന്തേലും നമ്മുടെ ആ ഒരു മൗണ്ടനൊക്കെ ഇല്ലേ അവിടെയൊക്കെ ട്രിപ്പ് പോകണമെന്നൊക്കെ കുറേ ആൾക്കാരുടെ ആഗ്രഹമാണ്. കാരണം അതിനും മാത്രം ഫീച്ചേഴ്സ് ഈ ഒരു വണ്ടിയിലുണ്ട്. അതും കൊണ്ടാണ് ആൾക്കാർ അങ്ങനെ ആഗ്രഹിക്കുന്നത്. എന്തായാലും എന്നിട്ട് ഇവിടെ മൊത്തം ഡ്രിഫ്റ്റിങ്ങും പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കതൊന്നും മൈൻഡ് ചെയ്യണ്ട. നമുക്ക് നേരെ ആ അങ്ങോട്ട് വിട്ടേക്കാം. അതിനു മുമ്പ് തന്നെ ഗൈസ് നമുക്ക് ഒരു സ്മോൾ സർപ്രൈസ് ഉണ്ടെന്നും പറഞ്ഞ് ജസ്റ്റ് ഇട്ടേക്കാം. ഇത് നമ്മൾ മലയാളത്തിലല്ല ഇടുന്നത്, ഇംഗ്ലീഷിലാണ് ഇടുന്നത്. കാരണം മലയാളികൾ വളരെ കുറവാണ് ഈ ഒരു റൂമിൽ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഈ ഒരു ക്യാരവാനിൽ നമുക്ക് റേസ് ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല, വലിയ സ്പീഡും കിട്ടത്തില്ല. അപ്പം ഞാൻ ഇഴങ്ങി ഇഴങ്ങി എന്തായാലും അങ്ങോട്ട് ചെല്ലട്ടെ. അയ്യോ ഗൈസ്, നമുക്ക് നൈസായിട്ട് വഴി മാറിപ്പോയല്ലോ. ഷേ, നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്, തിരിഞ്ഞാണ് പോകേണ്ടത്. എന്തായാലും നമുക്ക് അങ്ങോട്ടങ്ങ് പോയേക്കാം. ദേ നമ്മളാ ഒരു കാർ സെയിലിന് അങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടെ അങ്ങ് ഒരു മനുഷ്യൻ പോലും ഇല്ല. അപ്പോൾ നമുക്ക് നൈസായിട്ട് വണ്ടി അങ്ങ് എങ്ങനെ ഇടണം ഗൈസ്, ഈ രീതിയിൽ ഇടുവാണേൽ ഇച്ചിരി അടിപൊളിയായിരിക്കും അല്ലേ. വേറെ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഇടുന്നത്. എന്നിട്ട് നമുക്ക് വൺ റുപ്പി ഓക്കെ ഇട്ടേക്കാം. അപ്പോൾ ആരേലും വരുമായിരിക്കും, ഫസ്റ്റ് വരുന്ന ആൾക്കാർ ഈ ഒരു വണ്ടി അങ്ങ് കിട്ടട്ടെ. ദേ കണ്ടോ, റിയൽ മണി ഏകദേശം തൗസൻഡ് റുപ്പീസ് വരുന്നൊരു ക്യാരവാനാണ് ഞാനിപ്പം വെറുതെ കൊടുക്കുന്നത്. അപ്പോൾ ദേ ഇങ്ങോട്ടൊന്നും ആരും വരുന്നില്ല കേട്ടോ. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, ആരെങ്കിലും വരും. ഓക്കെ ഗൈസ്, ഞാൻ വെയിറ്റ് ചെയ്തപ്പോഴത്തേനും ഒരു മച്ചാൻ വന്നിട്ടുണ്ട്. അവൻ വന്ന് ബ്രേക്ക് പിടിക്കുന്നതിന് മുമ്പ് തന്നെ ആ വണ്ടി അങ്ങ് വാങ്ങിച്ചു. എൻ്റെ മോനെ, എന്തായാലും അവൻ നല്ല രീതിയിൽ ഹാപ്പി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. വണ്ടി വേറെ ലെവലിൽ ഡ്രിഫ്റ്റൊക്കെ ചെയ്യുന്നുണ്ട്. കൊള്ളാമല്ലേ? ഇത് നല്ല രസമാണ് ഗൈസ് ഇങ്ങനെ ചെയ്യാനായിട്ട്. പക്ഷെ നമ്മുടെ കയ്യിൽ വണ്ടി വേണം. ഇപ്പം ഉണ്ടായിരുന്ന കുറച്ച് വണ്ടിയാണ് ഞാനിപ്പം കൊടുത്തത്. നമ്മൾ ആൾക്കാർക്ക് കൊടുത്തു കഴിഞ്ഞാലേ ഗൈസ് നമുക്ക് ഇങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടത്തുള്ളൂ. അല്ലാണ്ട് നമ്മളിങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടിരുന്നിട്ട് ഗൈസ് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. ഓക്കെ, ദേ മച്ചാൻ ഇവിടെ ഒരു വണ്ടി സെയിലിനിട്ടിട്ടുണ്ട്. അതും കൂടെ അങ്ങ് വാങ്ങിച്ച് നമുക്ക് ഡബിൾ ഹാപ്പി ആക്കിയാലോ, എന്തു പറയുന്നു? വലിയ പ്രൈസ് ഒന്നുമില്ല ഗൈസ്, കുറച്ച് പ്രൈസാണ് ഇട്ടിരിക്കുന്നത്. തേർട്ടി മില്യൺ എങ്ങാണ്ടാണ് ഇട്ടിരിക്കുന്നത്. അതും കൂടെ ഞാൻ വാങ്ങിച്ച് അങ്ങ് ഹാപ്പി ആക്കിയിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ ഗൈസ്, ഇതൊക്കെ ഒരു ഒരു രസമാണ്. മച്ചാൻ ദേ ഹാപ്പി ആയിട്ട് എനിക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതും അങ്ങ് അക്സെപ്റ്റ് ചെയ്തേക്കാം. ഈ മച്ചാൻ എവിടെയുള്ളതാണ്, ഏത് നാട്ടിലുള്ളതാണെന്നൊന്നും എനിക്കറിയത്തില്ല. ആ ഇങ്ങനെയൊക്കെ അല്ലേ ഒരാളെ ഹാപ്പി ആക്കാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ട് ഇതെന്താണ് വണ്ടി വെച്ച് അത്തപ്പൂ ഇട്ടിരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടക്കാച്ച വീഡിയോ ആയിട്ട് കാണാം. Bye guys.